കേരളത്തിലെ ഏക മയിൽ സംരക്ഷണ കേന്ദ്രമായ ചൂലനൂരിലേക്കാണ് കേട്ടോ ഗൈസ് ഞങ്ങളിന്ന് പോണത്. അപ്പോൾ പോണ വഴിയിൽ ഇതുപോലുള്ള ഒരുപാട് കാടുകളാണ് ഗൈസ്. അപ്പോൾ കാടുകളുടെ നടുവിലൂടെയാണ് നമ്മൾ പോണത്. അപ്പോൾ എന്താ പറയുക, Palakkad നഗരത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഗൈസ് ഈ മയിൽ സങ്കേതത്തിലേക്ക്. കേരളത്തിലെ Palakkad ജില്ലയിലെ ആലത്തൂർ താലൂക്കിൽ പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലെ ഒരു ഗ്രാമമാണ് Chulannur. Palakkad ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമായിട്ടാണ് കേട്ടോ ഗൈസ് ഈ മയിൽ സങ്കേതം പരന്നു കിടക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ജനപ്രിയമായ വന്യജീവി സംരക്ഷണ കേന്ദ്രങ്ങളിൽ ഒന്നാണ് Chulannur. അപ്പോൾ നമ്മൾ PSCയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ കേരളത്തിലെ മയിൽ സങ്കേതം Chulannur. ആ ഒരു Chulannur മയിൽ സങ്കേതത്തിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത് കേട്ടോ ഗൈസ്. പോകുന്ന വഴികളൊക്കെ അടിപൊളിയാണ്. നല്ല മനോഹരമായ പാടങ്ങളുടെ നടുവിലൂടെയുള്ള റോട്ടിലൂടെയൊക്കെയാണ് പോണത്. എന്താ പറയുക, ചെറിയൊരു ഗ്രാമം കൂടിയാണ് കേട്ടോ ഗൈസ്. നല്ലൊരു മനോഹരമായ ഒരു ഗ്രാമം കൂടിയാണ് Chulannur.
അപ്പോൾ ഗൈസ് അടിപൊളി ഒരു സ്ഥലം കേട്ടോ ഗൈസ്. ഞങ്ങളിന്ന് Chulannur മയിൽ സങ്കേതത്തിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ എത്തുന്നതിന് കുറച്ച് മുമ്പ് ഒരു അടിപൊളി സ്ഥലം ഉണ്ട് ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ചുറ്റും എന്താ പറയുക, രണ്ട് റോഡിന്റെ രണ്ട് സൈഡും പാടങ്ങളും എന്താ അടിപൊളിയായിട്ടിട്ട് അവിടുത്തെ കാഴ്ച നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ Palakkad ഏറ്റവും മെയിനായിട്ട് കാണാൻ അടിപൊളിയാണല്ലോ. നമ്മൾ ഈ പാടങ്ങളും പാടവരമ്പത്തൂടെ നടക്കുന്നതും അതൊക്കെ കാണാൻ നല്ല രസമല്ലേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടപ്പോൾ നിർത്തിയതാണ് കേട്ടോ. അടിപൊളിയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോണത് Chulannur മയിൽ സങ്കേതത്തിലേക്കാണ് കേട്ടോ. അവിടെ പോണ വഴിയിൽ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. ഒരു അമ്പലമൊക്കെ ഉണ്ട്, അപ്പോൾ അയ്യപ്പൻകാവ്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണണം. അതിന്റെയൊക്കെ വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി കാണാം. Chulannur പോയിട്ട് ഈ നേരത്ത് മയിലിനെ കാണാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. തന്നെ ഈ വരമ്പാണ് കേട്ടോ എനിക്ക് ഭയങ്കര ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം നമ്മൾ നല്ല രീതിയിൽ അവർ നമുക്ക് നടക്കാനുള്ളൊരു വരമ്പ് അടിപൊളിയായിട്ട് അവിടം വരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ മെഴുകി വെച്ച പോലെ ഉണ്ട് കേട്ടോ ഗൈസ് ആ വരമ്പ് കാണാൻ വേണ്ടി. എല്ലാവിടും നാറ് നട്ടിട്ടേ ഉള്ളൂ. പക്ഷേ നിറയെ പാടങ്ങളാണ് കേട്ടോ ഈ ഭാഗത്ത് കാണുന്നത്. ഫുള്ള് പാടങ്ങളാണ്. ഇടയിൽ ഓരോ പനകളുമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ചൂലനൂരിലെ ഭാഗത്തേക്ക് പോവാം. നല്ല ഭംഗിയുണ്ട് അല്ലേ? ഇതെന്ത് പൂവാണ്? കോളാമ്പിയ. വണ്ടി ഉള്ളിൽ പോവാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അങ്ങനെ Chulannur മയിൽ സങ്കേതത്തിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. ചെറിയ എന്തോ ഒരു ഫീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് മയിലുകളെ കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ PSCകളിലും ഒക്കെ പഠിച്ചിട്ടുണ്ടല്ലോ Palakkad ലെ മയിൽ സങ്കേതം Chulannur. അങ്ങനെ ആ ഒരു എന്താ പറയുക, അങ്ങനെയുള്ളൊരു ഇതൊക്കെയാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അതിനകത്തേക്ക് പോയിട്ട് മയിലുകളെയൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കാം. എല്ലാം കുറേ നടക്കാനുണ്ട് കേട്ടോ കേസ്, ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ നോക്കാം, അകത്ത് പോയി നോക്കാം. പിന്നെ ഇതിൻ്റെ ഈ Chulannur ഈ ഭാഗത്ത് അടിപൊളി ഒരു ചെറിയ നല്ലൊരു ഗ്രാമമാണ് ഗൈസ്. അപ്പോൾ ഗ്രാമത്തിൻ്റെ ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ നമുക്ക് പറ്റിയെന്ന് എടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഔഷധത്തോട്ടമാണ് കേട്ടോ ഗൈസ് കാണുന്നത്. ഒരുപാട് ഔഷധ ചെടികളൊക്കെയാണ് ഇവിടെ നട്ട് വളർത്തിയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഞാൻ ഈ പോകുന്നതിൻ്റെ റൈറ്റ് സൈഡ് ചിത്രശലഭങ്ങളാണ് കേട്ടോ ഗൈസ്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ചിത്രശലഭങ്ങളെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓരോ ചെടികളെ വൃക്ഷങ്ങളെക്കുറിച്ചൊക്കെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അകത്തേക്ക് കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഫസ്റ്റ് കണ്ട ബേർഡ് ലൈഫ് സൈക്കിൾ പറഞ്ഞിട്ട് ആ ഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. എങ്ങനെയാണ് ഒരു പക്ഷി ജീവം വെച്ച് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമ്മുടെ കേരളത്തിലെ സംസ്ഥാന വൃക്ഷം കണിക്കൊന്ന അതാണല്ലേ ഫസ്റ്റ് അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കുറേ state official trees of India, ഇന്ത്യയിലെ എന്താ പറയുക ഔദ്യോഗിക മരങ്ങളെക്കുറിച്ച്, ഔദ്യോഗികമായിട്ടുള്ള സ്റ്റേറ്റ് ഒഫീഷ്യൽ ആനിമൽസ്, പിന്നെ എന്താണ് state official flowers of India, പിന്നെ birds, state official birds of India, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ടൈഗർ റിസർവ് ഇൻ ഇന്ത്യ കേട്ടോ ഗൈസ്. അതായത് നമ്മുടെ ഓരോ ടൈഗർ റിസർവ്സിനെ കുറിച്ചുള്ള ഇന്ത്യയിലെ അതൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ബന്ദിപ്പൂര്, കർണാടക, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയാണ് ഗൈസ് ടിക്കറ്റ് എടുക്കുന്നത്, ഈ ലെഫ്റ്റ് കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ടൊക്കെ അകത്തേക്ക് പോകണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചത് നേരെ കാണുന്ന മഴമരം പറഞ്ഞിട്ടൊരു മരം ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു മരമാണ്.
ദൂരം പോവാം, നമുക്കൊരു കിലോമീറ്ററോളം പോവാം. എൻട്രി ഫീ ഉണ്ട്, ഒരാൾക്ക് 40 രൂപ.
അകത്തേക്ക് കയറിയിരിക്കുകയാണ് കേസ്. അപ്പോൾ നമുക്ക് ഇവിടെ ഫീസ് ഉണ്ട് 40 രൂപ, ഒരാൾക്ക് 40 രൂപ. അപ്പോൾ നമ്മൾ ഫീസൊക്കെ കൊടുത്തിട്ട് നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ ഫുള്ള് മരങ്ങളാണ്. നോക്ക് ഗൈസ്, ഓരോ ഫോറസ്റ്റിനകത്തേക്കാണ് കേട്ടോ പോണത്. ഫുള്ള് നോക്ക്, വമ്പൻ മരങ്ങളാണ് ഇവിടെ കാണുന്നത് കേട്ടോ.
പനയൊക്കെ നോക്കുന്നു, ഇടയിലിടയിൽ ഓരോ പനകളില്ലേ.
നമ്മൾ ഓഫീസ് കേട്ടോ, അവിടെ നിന്ന് നമ്മൾ ഫീസൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ഇത് അവരുടെ എന്തൊരു കോൺഫറൻസ് സെൻറ്റർ പോലത്തെ ഒരു സംഭവമാണ്. അവിടെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട് ഗൈസ്. അവിടെ ടോയ്ലറ്റൊക്കെ ഉണ്ട്. എന്താ പറയുക, നമുക്ക് ഈ കാടിൻ്റെ അപ്പുറത്ത് വീടുകളും കാണാം കേട്ടോ ഗൈസ്. അവിടെ 2-3 വീടുകളൊക്കെ കാണാം അപ്പുറത്ത്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് കാടാണ് കേട്ടോ. കാട് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണിത്. അപ്പോൾ എന്താ പറയുക, നമുക്കിതിനകത്തുകൂടി കുറേ കിലോമീറ്ററോളം അകത്തേക്ക് പോയാലേ ചിലപ്പോൾ മയിലിനെ കാണാൻ പറ്റുള്ളൂ കേട്ടോ ഗൈസ്. പിന്നെ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ പറയുക, കുറേ നടക്കാനുണ്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് ദൂരം പോയിട്ട് കാണാൻ പറ്റുമോ എന്നൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് അല്ലേ സോ? ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു അല്ലേ ഫോറസ്റ്റിനകത്തേക്ക് നടന്നു പോണത് അല്ലേ. അടിപൊളിയാണ്. എന്താ പറയുക, ഓരോ സൗണ്ടുകൾ, മുളയുടെ സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ പക്ഷികളുടെ എന്താ പറയുക സൗണ്ടും എല്ലാം കേട്ടിട്ട് നമുക്ക് കുറച്ച് ദൂരം പോവാട്ടോ. പിന്നെ ഓരോ മരങ്ങളിലെയും അവർ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്ത് മരമാണെന്നൊക്കെ ചില മരങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ വരുമ്പോൾ എന്താണ് മഴ മരം കണ്ടു കേട്ടോ കേസ്. അതൊരു ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു മരം കാണുന്നത്. പിന്നെ ഈ മരം കണ്ടില്ലേ, വലിയ മരം. എന്താ അതിൻ്റെ ഒരു വീതി കണ്ടില്ലേ കേസ്, നീളവും വീതിയും കണ്ടില്ലേ, അങ്ങ് നല്ല പൊക്കത്തിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം പോയിട്ട് ഞങ്ങൾ തിരിച്ചു വരുന്നുണ്ട് കേസ്. എന്നിട്ട് നമ്മൾ ഈ ചൂലന്നൂരിലെ വേറെ കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ടാണ് അല്ലേ സോ. നമുക്ക് കാട്ടിനകത്ത് 2-3 വീടുകൾ അപ്പുറത്ത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് നേരെ പോവാം.
അപ്പോൾ കാട്ടിനകത്തേക്ക് പ്രവേശിച്ചിട്ട് കേസ് ഞങ്ങൾക്ക് ആകെ പേടിയായിട്ട്, പേടിയല്ല എന്താ പറയുക, അവിടെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പൊറ്റുകളൊക്കെ നോക്ക് കേസ്, പാമ്പ് പൊറ്റുകളാണെന്ന് തോന്നുന്നു. അതുകൊണ്ടൊക്കെ ഇനി അകത്തേക്ക് പോകണോ എന്നുള്ളൊരു പേടിയിലാണ് നിൽക്കണത് അല്ലേ.
നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാം.
മുളൻ്റെ അവിടെയാണ് പാമ്പുണ്ടാവുക.
അല്ല,
ആ മുളൻ്റെ അകത്തുണ്ടാവും. അപ്പോൾ ഗൈസ് ഞങ്ങൾ Chulannur മയിൽ സങ്കേതത്തിലേക്ക് വന്നതാണ് കേട്ടോ ഗൈസ്. അടിപൊളി. ഇതിനകത്ത് ഫുൾ കാടാണ് കേട്ടോ. കാട്ടിനകത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. മയിൽ കാണണമെങ്കിൽ നമുക്ക് ആ ബാക്കിലൂടെ ആ കാണുന്ന വഴിയിലൂടെ കുറേ പോകണം കേട്ടോ ഗൈസ്. കുറേ ദൂരം പോയാലാണ് നമുക്ക് മയിലിനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ട്രക്കിങ്ങിനൊക്കെ ട്രക്കിങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇതൊരു അടിപൊളി പ്ലേസ് ആണ് കേട്ടോ ഗൈസ്. Chulannur മയിൽ സങ്കേതം. കുറേ ദൂരം നമുക്ക് പോകാനുണ്ട്. പോയി എന്താ പറയുക, നമുക്ക് കുറേ നടന്നു കഴിഞ്ഞാലാണ് ഈ മയിലിനെയൊക്കെ കാണാൻ പറ്റുക. രാവിലെയും വൈകിട്ടൊക്കെയാണ് ഇവിടെ മയിലിനെ കാണാൻ പറ്റുക എന്നാണ് അറിഞ്ഞത്. എന്നാലും നമ്മൾ അകത്തേക്ക് ചെല്ലും തോറും കുറേ കിലോമീറ്ററുകൾ നടക്കാനുണ്ടല്ലോ. അപ്പോൾ പോയി കഴിഞ്ഞാൽ മയിലിനെയൊക്കെ കാണാൻ പറ്റും.
പക്ഷെ ഞങ്ങൾ കുറച്ച് ദൂരം വന്നിട്ട് കേസ് എന്തായാലും കാണുന്നില്ല. അപ്പോൾ ശരി, എന്തായാലും തിരിച്ചു പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ Chulannur ഇനിയൊരു അയ്യപ്പൻ കാവുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അവിടെ പോയിട്ട് അടിപൊളി പ്ലേസാണ്. ആ സ്ഥലത്തിന്റെ കാഴ്ചകളൊക്കെ നമുക്ക് എടുക്കാം. പിന്നെ പോകുന്ന വഴിയിൽ കുറേ സ്ഥലങ്ങളുണ്ട്, അതൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാട്ടെ ഗൈസ്. എന്തായാലും Chulannur മയിലിനെ കാണാൻ പറ്റിയില്ല, അത് കുഴപ്പമില്ല ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വന്ന ടൈം ഉച്ചയായിട്ടാണ് ഗൈസ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്താണ് ഞങ്ങളിനി വേറെ കാഴ്ചകൾ കാണിക്കട്ടെ ഗൈസ്. നമ്മൾ ഈ ഭാഗത്തുള്ള നല്ല നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണിക്കട്ടെ. ഇവിടെ നിൽക്കുമ്പോൾ ഓരോ പക്ഷികളും ഒക്കെ സൗണ്ട് ഇടുന്ന അടിപൊളി. തന്നെ ഒരു അയ്യപ്പൻ കാവ് കേട്ടോ. അയ്യപ്പൻ കാവിലേക്ക് പോകുന്ന വഴിയാണ്. നല്ല മനോഹരമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ. നമ്മുടെ Chulannur മയിൽ സങ്കേതത്തിന്റെ തൊട്ടാണ് ഈ അമ്പലം കേട്ടോ വരുന്നത്. അയ്യപ്പൻ കാവ് എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. അടിപൊളിയാണ് കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുള്ളൊരു ക്ഷേത്രം. എന്താ പറയുക, നല്ല പാടങ്ങളുടെ നടുവിലൊരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ നമുക്ക് അത് കുറച്ചും കൂടി അടുത്തേക്ക് പോയിട്ട് അമ്പലത്തിന്റെ കാഴ്ചകൾ, ഇപ്പോൾ ആ അമ്പലം അടച്ചിരിക്കാൻ അകത്തേക്ക് പോകാൻ പറ്റുമോ അറിയില്ല ഗൈസ്. എന്തായാലും കുറച്ച് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ ഇതാണ് ഗൈസ് അമ്പലത്തേക്ക് പോകുന്ന വഴി കേട്ടോ. രണ്ട് സൈഡും പാടങ്ങളാണ്, നടുക്ക് നല്ല മനോഹരമായിട്ട് കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയ ഒരു റോഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ ചൂലനൂരുള്ള അയ്യപ്പൻകാവ് എന്ന് പറഞ്ഞ ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു നല്ലൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ കേസ്. ഇപ്പോൾ അപ്പുറത്ത് ഇപ്പോൾ ഗേറ്റ് അടച്ചിരിക്കുന്നതുകൊണ്ട് അകത്തേക്ക് പോകാൻ പറ്റില്ല. എന്തായാലും നല്ല മനോഹരമായൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ Chulannur മയിൽ സങ്കേതത്തിലേക്ക് വരുന്നവർ ഇവിടെ വന്ന് തൊഴുതാൻ ശ്രദ്ധിക്കുക കേട്ടോ ഗൈസ്. അടിപൊളിയാണ്, നല്ലൊരു പീസ്ഫുൾ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, ഒരു അയ്യപ്പ ക്ഷേത്രമാണ് കേട്ടോ. എവിടെ? ഓ, ക്ഷേത്രത്തിന് തൊട്ട് ഈ പാടങ്ങളുടെ നടുവിലൊരു വീട് നോക്ക് ഗൈസ്. ഇതല്ല, ഇതൊരു വീടാണ് കേട്ടോ. നല്ല ഭംഗിയാ അവർക്ക്, അടിപൊളിയില്ലേ? നല്ലൊരു സ്ഥലത്താണ് കേട്ടോ. നോക്ക് വീട്, പാടങ്ങളുടെ നടുവ്, ദേ ഇവിടെ ഒരു അമ്പലം, അമ്പലക്കുളം ഒക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അടിപൊളി. ഇത് Chulannur മയിൽ സങ്കേതത്തിന്റെ തൊട്ടാണ് കേട്ടോ ഗൈസ് അയ്യപ്പൻകാവ്. അപ്പോൾ നമ്മുടെ Palakkad ഒരുപാട് വൈവിധ്യങ്ങൾ നിറഞ്ഞ അമ്പലങ്ങളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ ഗൈസ്. അപ്പോൾ അതേപോലുള്ള ഒരു ക്ഷേത്രം കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നാണ്. നമ്മുടെ മയിൽ സങ്കേതം ഉണ്ടല്ലോ, Chulannur മയിൽ സങ്കേതത്തിന്റെ തൊട്ടടുത്ത് അയ്യപ്പൻകാവ് കേട്ടോ. Chulannur അയ്യപ്പൻകാവ് എന്ന് പറഞ്ഞൊരു ക്ഷേത്രം കേട്ടോ. നല്ല മനോഹരമായ ഒരു ക്ഷേത്രം. ഒരുപാട് പാടങ്ങളുടെ നടുവിൽ എന്താ പറയുക, ഒരു ചെറിയൊരു ക്ഷേത്രം കേട്ടോ. അപ്പോൾ ആ വലിയൊരു ആൽമരമൊക്കെ ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. തൊട്ടടുത്ത് തന്നെ ഒരു കുളമുണ്ട്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു വീടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ Chulannur മയിൽ സങ്കേതത്തിലേക്ക് വരുന്നവർക്കൊക്കെ ഈ അമ്പലത്തിലും കൂടി വരാട്ടെ ഗൈസ്. അടിപൊളി പ്ലേസാണ്. രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല രസമായിരിക്കും കേട്ടോ ഇരിക്കാനൊക്കെ. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് വെയിലുണ്ട്, ഉച്ച നേരമായി ഗൈസ്. അതുകൊണ്ട് എന്താ പറയുക, അകത്തേക്ക് പോകാൻ പറ്റിയില്ല. എന്നാലും നല്ല മനോഹരമായ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ വീഡിയോസൊക്കെയാണ് ഞാൻ എടുത്തു കേട്ടോ ഗൈസ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും സൗവും ഇനി തിരിച്ചു പോവുകയാണ് ഇല്ല സൗ? അപ്പോൾ ഞങ്ങളിനി തിരിച്ചു പോവാണ് ഗൈസ്. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ Chulannur മയിൽ സങ്കേതവും അയ്യപ്പൻകാവിൻ്റെയും വിശേഷങ്ങളായിരുന്നു ഈ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Palakkad ഇലെ എന്താ പറയുക, അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് ഇങ്ങനെ ക്ഷേത്രങ്ങളും ഒരുപാട് സ്ഥലങ്ങളും വില്ലേജുകളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇനി അതിനുള്ള ഒരു പ്രയത്നമായിരിക്കട്ടെ ഗൈസ്. എന്തായാലും നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് അതിൻ്റെ മനോഹരമായ വീഡിയോസൊക്കെ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് ഗൈസ്. കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങൾക്കറിയാവുന്ന Palakkad ഈ അടുത്ത് Palakkad, തൃശ്ശൂർ, കോയമ്പത്തൂർ ഭാഗത്തൊക്കെ ഏതെങ്കിലും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അവിടെയൊക്കെ പോയിട്ട് ആ കാഴ്ചകളൊക്കെ കാണാം, അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യട്ടെ ഗൈസ്. എന്തായാലും ഞങ്ങൾക്ക് മോണിറ്റൈസേഷനൊക്കെ ആയി. ഇനി നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും. Okay guys, bye.